സംസ്ഥാന സർക്കാർ രൂപം കൊടുത്ത ചലച്ചിത്ര നയ രൂപീകരണ സമിതിയുടെ ആദ്യ യോഗം കൊച്ചിയിൽ ചേർന്നു. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പ്രതിനിധികളുമായിട്ടായിരുന്നു ചർച്ച. നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടത്താൻ തീരുമാനിച്ച ചലച്ചിത്ര കോൺക്ലേവ് മാറ്റിവെച്ചു. തീയതി പിന്നീട് അറിയിക്കുമെന്ന് ഷാജി എൻ കരുൺ പറഞ്ഞു. അതേസമയം യോഗത്തിൽ നിന്നും ബി ഉണ്ണികൃഷ്ണനെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് ബൈജു കൊട്ടാരക്കര രംഗത്തെത്തി.
ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ ചെയർമാനായ കമ്മിറ്റിയാണ് സിനിമാ നയരൂപീകരണത്തിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കരട് നയം രൂപീകരിക്കുന്നതിനുമായി യോഗം ചേർന്നത്. സിനിമാ കോൺക്ലേവ് സംബന്ധിച്ച കാര്യങ്ങൾ സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് ഷാജി എൻ കരുൺ പറഞ്ഞു.
യൂറോപ്പിൽ നിന്ന് ചില ആൾക്കാർ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സമയം നോക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്നുള്ളത് സർക്കാരുമായിട്ട് തീരുമാനിച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എല്ലാ സംഘടനകളെയും പങ്കെടുപ്പിച്ച് ജനാധിപത്യപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു. ചർച്ചകളിൽ നിന്ന് സിനിമാ സംഘടനകളെ ആരെയും മാറ്റി നിർത്തില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
എല്ലാവരെയും നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാ വിരുദ്ധ ശബ്ദങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുകയും അങ്ങനെ ഒരു ജനാധിപത്യപരമായ ഒരു സ്പേസ് എല്ലാവർക്കും ഉണ്ടാവും.
അതേസമയം നയരൂപീകരണ സമിതി യോഗത്തിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണനെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് മാക്ട ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ബൈജു കൊട്ടാരക്കര രംഗത്ത് വന്നു. യോഗം നടക്കുന്ന കൊച്ചി താജ് വിവാന്ത ഹോട്ടലിലെത്തിയായിരുന്നു പ്രതിഷേധം.
കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തൊഴിൽ നിഷേധത്തിന് 60,000 രൂപ പിഴ വിധിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ആരോപണ വിധേയനായ ഒരാളെ ഇതിനകത്ത് ഇരുത്തിക്കൊണ്ട് സിനിമാ നയ രൂപീകരണം എങ്ങനെ സാധ്യമാകും? ഇപ്പൊ അടുത്ത മീറ്റിംഗിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിലുള്ള ഏത് സിനിമാ സെറ്റിലേക്കും മാക്ട ഫെഡറേഷൻ ആൾക്കാർ മാർച്ച് ചെയ്തിരിക്കും, യാതൊരു സംശയവുമില്ല.
Amrita news, Kochi.